നമസ്കാരം. രാജസ്ഥാനിലെ Kishangarh ഇൽ സിനിമാ കഥകളെ വെല്ലുന്ന ഒരു ഒളിച്ചോട്ടം. വിവാഹം നടത്തിയ ബ്രോക്കർക്കൊപ്പം ആദ്യരാത്രിയിൽ നവവധു ഒളിച്ചോടി. വരന്റെ കുടുംബം ലക്ഷങ്ങൾ ചെലവഴിച്ച് നടത്തിയ വിവാഹമാണ് ബ്രോക്കർ ജിതേന്ദ്ര കുളമാക്കിയത്. പരമ്പരാഗത ചടങ്ങുകളോടെയാണ് വിവാഹം നടന്നത്. പാട്ടും നൃത്തവും മധുരം വെപ്പുമെല്ലാം ഉൾപ്പെടുന്ന ആഡംബര വിവാഹത്തിൽ വരന്റെ കുടുംബം വധുവിന് സ്വർണവും സമ്മാനങ്ങളും നൽകി. ഭർത്തൃമാതാവ് പുതിയ മരുമകൾക്ക് സ്വർണം നൽകുന്ന ചടങ്ങും അടിപൊളിയായി. ആദ്യരാത്രിയിൽ വരന്റെ മുറിയിലെത്തിയ വധു സങ്കടം ഭാവിച്ച ഒരു കാര്യം പറഞ്ഞു. തങ്ങളുടെ കുടുംബാചാരപ്രകാരം ഇന്ന് രാത്രി ഒന്നിച്ചുറങ്ങാൻ പാടില്ല, ആചാരമല്ലേ, ലംഘിക്കേണ്ടെന്ന് കരുതി വരൻ മാറിക്കിടന്നു. പുലർച്ചെ 3 മണിയായപ്പോൾ ശുചിമുറിയിൽ പോകാനായി വരൻ എഴുന്നേറ്റപ്പോൾ നവവധുവിനെ മുറിയിൽ മാത്രമല്ല വീട്ടിലെങ്ങും കാണാനില്ല. പിന്നാലെ കുടുംബാംഗങ്ങളെയെല്ലാം വിളിച്ച് കാര്യം പറഞ്ഞു. വെറുതെ ഒളിച്ചോടിയതല്ലെന്നും സ്വർണവും പണവുമെല്ലാം എടുത്ത് ബ്രോക്കർക്കൊപ്പമാണ് ഒളിച്ചോടിയതെന്നും അധികം താമസിയാതെ കുടുംബത്തിന് ബോധ്യപ്പെട്ടു. സമീപത്തെ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ഉൾപ്പെടെ ഇവർ വധുവിനെ തിരഞ്ഞു. തുടർന്ന് മദൻഗഞ്ച് പോലീസിൽ കുടുംബം പരാതി നൽകി. പോലീസ് അന്വേഷണത്തിൽ വിവാഹാലോചന മുതൽ ബ്രോക്കറും യുവതിയും ചേർന്നാണ് ഈ നാടകത്തിന് പിന്നിലെന്ന് തെളിഞ്ഞു. ബ്രോക്കർ ജിതേന്ദ്ര ഈ വിവാഹം നടത്താനായി വരന്റെ വീട്ടുകാരിൽ നിന്ന് 2 ലക്ഷം രൂപ വാങ്ങിയിരുന്നതായി പോലീസ് പറഞ്ഞു.